Hi, hello, welcome to Blasters Arena. Kerala Blasters പരിശീലകനായ Mikael Stahreയുടെ ബന്ധപ്പെട്ടുകൊണ്ട് ചില റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആയിരുന്നു വന്നിരുന്നത്. അതായത് ഈ മാസം രണ്ട് മത്സരങ്ങൾ കൂടിയാണ് Kerala Blasters കളിക്കുന്നത്. ചെന്നൈ FC, Goa എന്നിവരാണ് Kerala Blasters എതിരാളികൾ. കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് ഈ രണ്ട് മത്സരങ്ങളും നടക്കുക. ഈ രണ്ട് മത്സരങ്ങൾക്കും Blasters പരിശീലകന്റെ ഭാവിയിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്നാണ് പുറത്തു വരുന്ന റൂമറുകൾ. അതായത് അനുകൂലമായ റിസൾട്ടുകൾ ഈ രണ്ട് മത്സരങ്ങളിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ Stahreയുടെ സ്ഥാനം വരെ നഷ്ടമായേക്കാം എന്നാണ് പുറത്തു വരുന്നത്. പ്രമുഖ കമൻറ്റേറ്ററായ ഷൈജു ദാമോദരൻ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ Kerala Blasters ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഒരിക്കൽ കൂടി ഇത് തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ റൂമറുകളിൽ കഴമ്പില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഷൈജു നൽകുന്ന വിവരങ്ങൾ ശരിയല്ലെന്നും ഇങ്ങനെ Stahreക്ക് മുന്നിൽ ഒരു അളവുകോൽ നിശ്ചയിച്ചിട്ടില്ല എന്നുമാണ് അദ്ദേഹം ഒരു കമൻ്റായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു കമൻറ്റിലും ഇക്കാര്യം Abhik വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ റൂമറിൽ സത്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ പരിശീലകൻ Stahreക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും നിലവിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് ഭീഷണിയൊന്നുമില്ല. മാനേജ്മെൻറ്റ് അദ്ദേഹത്തിൽ പൂർണ്ണമായും വിശ്വാസം പുലർത്തുന്നുണ്ട്. മികച്ച റിസൾട്ടുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കേണ്ടത്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.